ആളുകൾ ടെക്സ്റ്റ് ചെയ്തൊരു വിഷയമാണ് അടിമത്തവുമായി ബന്ധപ്പെട്ട വിഷയം. അതിന് ഇസ്ലാമിൽ ഉത്തരല്ല, അടിമകളെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സാംസ്കാരിക നിലവാരത്തെ ബോധ്യപ്പെടുത്തും വിധമുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നിരന്തരം വരുന്ന ഒരു ചോദ്യം എന്നുള്ള നിലയ്ക്ക് ഡോക്ടർ അബ്ദുള്ള ബാസിൽ അതിനോട് പ്രതികരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിന്റെ മാനവികതയും അതുപോലെ തന്നെ ഇസ്ലാം ആണ് യഥാർത്ഥത്തിലുള്ള ധാർമ്മികത പഠിപ്പിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അതിനെ ആശയപരമായി എതിർക്കാൻ സാധിക്കാത്തപ്പോൾ പല ആളുകളും അവസാനത്തെ പിടിവള്ളിയായിട്ട് ഇപ്പം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിൽ അടിമത്തം അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ഇസ്ലാമിൽ അടിമത്തമില്ലേ എന്നൊക്കെ രൂപത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചോദിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ ഇതൊക്കെ അടിമത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഒരു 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 ചിത്രം വരുന്നുണ്ട് അല്ലേ? അടിമത്തം എന്ന് പറയുമ്പോൾ ഒരു ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട അങ്ങേയറ്റം മനുഷ്യാവകാശങ്ങളൊന്നുമില്ലാത്ത, മനുഷ്യനായി പോലും കണക്കാക്കാത്ത ഒരു വിഭാഗം ആളുകൾ, അങ്ങനെയുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിലൊക്കെ വരുന്നുണ്ടാവും. എങ്കിൽ മനസ്സിലാക്കുക, അങ്ങനെയുള്ള ഒരു അടിമത്തത്തെ കുറിച്ചാണ് അത് ഇസ്ലാമിലില്ലേ എന്നൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഉത്തരം വളരെ കൃത്യമാണ്, ഇല്ല, ഇസ്ലാമിൽ അങ്ങനെ ഒരു അടിമത്തം ഇല്ല എന്നുള്ളതാണ് ഒറ്റ വാക്കിലുള്ള മറുപടി. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യനെയും ആ രൂപത്തിൽ മനുഷ്യനായി കണക്കാക്കാത്ത, അല്ലെങ്കിൽ അവരെ ചങ്ങലക്കിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ പീഡിപ്പിക്കുന്ന ഒരു കാര്യം ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇസ്ലാം അനുവദിക്കുന്നില്ല. പിന്നെ എന്താണ് ഇവർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും അല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ പറയാനുള്ള കാരണം എന്താണ്? ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയാണ് അവർ ഓരോരുത്തർ പറയാ. ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇസ്ലാമിന്റെ അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ ഒന്ന് അതിന്റെ അടുത്തുകൂടിയെങ്കിലും പോയ ആളുകൾ, മദ്രസയിലൊന്ന് മദ്രസ കയറിയിരിക്കണമെന്നില്ല, വരാന്തയിലൂടെയെങ്കിലും പോയ ആളുകൾക്ക് അറിയാൻ സാധിക്കും അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ സമീപനം എന്താണ് എന്ന്. അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുകയും അതിലെ അതിന്റെ മോചനത്തിലേക്കുള്ള വഴികളെല്ലാം തുറന്നിടുകയുമാണ് ഇസ്ലാം അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തത്. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫഖ്ഖു റഖബ. ആ താണ്ടിക്കിടക്കേണ്ടുന്ന മലമ്പാതയെ കുറിച്ച് പറയണം. ഫഖ്ഖു റഖബ, ഒന്നാമതായി ചെയ്യേണ്ടത് എന്താ? ബന്ദിയെ മോചിപ്പിക്കുക. അപ്പോ അടിമത്ത മോചനം എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച മതമാണ്. അടിമത്തത്തെയല്ല, അടിമത്ത മോചനത്തെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അനേകം ഹദീസുകൾ, എണ്ണിയാലൊടുങ്ങാത്ത ഹദീസുകൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. എല്ലാ പാപം ചെയ്താൽ അതിൻ്റെ പിന്നെ ഒരു പരിഹാരം എന്ന നിലക്ക് അടിമയെ മോചിപ്പിക്കുക. നിങ്ങൾ ചന്ദ്രഗ്രഹണം കണ്ടാൽ നിങ്ങൾ അടിമയെ മോചിപ്പിക്കുക. സൂര്യഗ്രഹണം കണ്ടാൽ നിങ്ങൾ അടിമയെ മോചിപ്പിക്കുക. ഇങ്ങനെ സന്തോഷമുണ്ടായാൽ അടിമയെ മോചിപ്പിക്കുക. പ്രതിഫലം കിട്ടാൻ അടിമയെ മോചി മോചിപ്പിക്കുക എന്നിങ്ങനെ നിരന്തരമായിക്കൊണ്ട് അടിമത്തത്തിൽ നിന്നും ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്കുള്ള വഴികൾ തുറന്നിടുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ആ ഹദീസുകൾ പരിശോധിച്ചൊക്കെ ആർക്കും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം.
മാത്രമല്ല, പിന്നെ ഇവർ ചോദിക്കുന്ന, എന്നാലും ഇസ്ലാം അടിമത്തം ശരി പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അതിനെ നിരുത്സാഹപ്പെടുത്തി, അതിൽ നിന്നുള്ള മോചനം പ്രോത്സാഹിപ്പിച്ചു, ഇതൊക്കെ ശരി, എന്നാലും ഇസ്ലാമിൽ അടിമത്തം പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഹറാം എന്ന് കേട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമായിരുന്നു, പൂർണ്ണ ഹറാമാക്കിയില്ലല്ലോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്വതന്ത്രനെ അടിമയാക്കുക എന്നുള്ളത് പൂർണ്ണമായും ഹറാമാണ്. ഒരു സ്വതന്ത്രനായ, മറ്റ് സാഹചര്യങ്ങളില്ലാത്ത ഒരു സ്വതന്ത്രനെ പിടിച്ച് അടിമയാക്കുക, അതാണല്ലോ നമ്മുടെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പോലും നമ്മൾ കണ്ട ഒരു കാര്യം അതായിരുന്നു അല്ലെ? ആഫ്രിക്കയിൽ പോയി കറുത്ത വർഗ്ഗക്കാരെയും അതുപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങളുടെ പേരിൽ അടിമയാക്കുക. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള അടിമത്തത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ അടക്കം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ സ്വതന്ത്രനെ അടിമയാക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു റെഫറൻസ് എന്നുള്ളത് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. ബുഹാ സഹീഹുൽ ബുഖാരിയിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ഹദീസിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അള്ള പറയാണ്, അള്ള പറയാണ്, മൂന്ന് കൂട്ടർക്കെതിരെ ഞാൻ പരലോകത്ത് നേരിട്ട് പടച്ചോൻ സാക്ഷിക്കുന്നതാണ്. അതിൽപ്പെട്ട ഒന്നാണ് സ്വതന്ത്രനെ അടിമയാക്കി വിറ്റവൻ എന്നുള്ളത്. അപ്പൊ സ്വതന്ത്രനെ അടിമയാക്കാൻ പാടില്ല. പിന്നെ എന്താ പിന്നെ ബാക്കിയുള്ളത്? ശരി, ഒന്നാമത് നമ്മൾ മനസ്സിലാക്കി, നമ്മൾ അടിമത്തം എന്ന് മനസ്സിലാക്കുന്ന ആ രൂപം ഇസ്ലാമിൽ ഒരു നിലക്കുമില്ല. പിന്നെ സ്വതന്ത്രനെ അടിമയാക്കാൻ പാടില്ല. പിന്നെ എന്താ പിന്നെ ആകെ ബാക്കിയുള്ളത് എന്താ? യുദ്ധം നടന്നാൽ, അതായത് ഒരു യുദ്ധം നടക്കുകയാണ്, ആ യുദ്ധം നടന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ പിടിക്കും അല്ലെ? എതിർ പട്ടാളക്കാരായ, അതായത് നമ്മളെ കൊല്ലാൻ, നമ്മളെ നശിപ്പിക്കാൻ, നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ വന്ന ആളുകളെ ഇപ്പുറത്തെ ഭാഗത്ത് പിടിച്ചു വെക്കും. ആ പിടിച്ചു വെക്കുന്ന ആളുകളെ എന്ത് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങളിലാണ് ഇവർ ഈ പറയുന്നൊരു ഒരു ലൂപ്പ് ഹോൾ ഉള്ളത്. എന്താണ് ആ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്? അതായത് ഒരു ബന്ദിയെ പിടിച്ചാൽ, അതായത് നമ്മുടെ രാജ്യത്തോട് ഒരാൾ യുദ്ധം ചെയ്യാൻ വരുന്നു, അവരെ പിടിച്ചാൽ നാല് ഓപ്ഷനുകളാണ് ഇസ്ലാമിൽ അതിൽ പറയാനുള്ളത്. അതിൽ സൂറത്ത് മുഹമ്മദ് നാലാമത്തെ ആയത്തിൽ അതിൽ ഖുർആൻ പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ പ്രത്യേകിച്ചും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്നുകിൽ അവരെ വെറുതെ വിടുക, അല്ലെങ്കിൽ മോചനദ്രവ്യം വാങ്ങി വിടുക എന്നുള്ളതാണ്. ആ ഒരു യുദ്ധത്തിന്റെ ആ ഒരു സാഹചര്യം, ആ ഹോസ്റ്റിലിറ്റി കഴിഞ്ഞാൽ വെറുതെ വിടുക എന്നുള്ളത്. ഹദീസുകൾ കൂടി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പിന്നെയുള്ള രണ്ട് ഓപ്ഷൻ എന്ന് പറയുന്നത്, ഒന്ന് സ്വതന്ത്രരാക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ മോചനദ്രവ്യം വാങ്ങി വിടുക, അതുമല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് അതിലുള്ള ഓപ്ഷൻ. ഇതിനെയാണ് അടിമത്തം എന്ന് നമ്മൾ പറയുന്നത്. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു കാര്യമായിരുന്നു. മറുഭാഗത്ത് നമ്മളെ നശിപ്പിക്കാൻ, നമ്മളെ കൊല്ലാൻ വന്ന ആളുകളെ നമ്മൾ പിടിച്ചു വെച്ചാൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത്. ആ കാലഘട്ടത്തിൽ അങ്ങനെ പിടിച്ചു വെച്ച പോലെ മുമ്പ് കാലത്ത് ചെയ്തിരുന്നത് കൊല്ലുക എന്നതായിരുന്നു. അവർ വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വധശിക്ഷ നിയമപരമായിട്ട് നടപ്പിലാക്കുന്ന ഒരു ഓപ്ഷൻ ഇസ്ലാമിലുണ്ട്. അതല്ലാത്ത ഇങ്ങനെ പിടിച്ച ആളുകളെല്ലാം കൊന്നുകളയുക എന്നുള്ളതായിരുന്നു മുമ്പ് കാലത്തുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ എല്ലാവരെയും കൊല്ലേണ്ട കാര്യമില്ല, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം എന്ന ഒരു രീതി, ഒരു സാമൂഹ്യ സമ്പ്രദായം അന്ന് നിലവിലുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത, അങ്ങനെ പിടിക്കപ്പെട്ട ആളുകളെ വളരെ ക്രൂരമായിക്കൊണ്ട് അവരെ മനുഷ്യരായി പോലും കാണാത്ത ഒരു സമ്പ്രദായമായിരുന്നു, സാമൂഹ്യ സാഹചര്യമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. അവിടേക്കാണ് ഇസ്ലാം കടന്നു വരുന്നത്. ഇസ്ലാം പറഞ്ഞു, അങ്ങനെ പിടിക്കപ്പെടുന്ന ബന്ദികളെ നിങ്ങൾക്ക് അവരെ വെറുതെ വിടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കോമൺ സെൻസ് അല്ലെങ്കിൽ നമ്മുടെ യുക്തി വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഇപ്പോൾ യുദ്ധത്തിന്റെ സാഹചര്യമൊക്കെ കഴിഞ്ഞ ഒരു അവസ്ഥയാണ്, കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. പാകിസ്ഥാന്റെ ഒരു പത്ത് പട്ടാളക്കാരെ നമ്മൾ പിടിച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ പറയണം നമ്മൾ മാനവികതയുടെ വക്താക്കളാണ്, അതുകൊണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരെ എല്ലാം തിരിച്ചതേപോലെ നമ്മൾ പറഞ്ഞയക്കുന്നു. അങ്ങനെ പറഞ്ഞയക്കോ? ഒരു ഹോസ്റ്റിലിറ്റിയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അവരെ പിടിക്കപ്പെട്ട പട്ടാളക്കാരെ ഒരുപാട് നിബന്ധനകൾക്ക് വിധേയമാക്കിയിട്ട് തന്നെ വിട്ടയക്കുകയാണെങ്കിൽ തന്നെ വിട്ടയക്കുള്ളൂ. അല്ലെങ്കിൽ മോചനദ്രവ്യം, അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളക്കാരെ അവർ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രിസൺ എക്സ്ചേഞ്ച് ചെയ്യും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതൊന്നും പറ്റാത്ത അവസ്ഥ, വളരെ വലിയ യുദ്ധം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പിടിക്കപ്പെട്ട ആളുകൾ ഇവിടെ തന്നെ വെക്കും. ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പിടിച്ചു വെക്കുകയാണ് ചെയ്യുക. അത് തന്നെയാണ് ഇസ്ലാമിലുള്ളത്. അതായത് ശത്രുക്കളായ നമ്മളെ കൊല്ലാൻ വന്ന, നമ്മളെ നശിപ്പിക്കാൻ വന്ന ആളുകളെ പിടിച്ചു, അവരെ വിട്ടയക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യും? പിടിച്ചു വെക്കും. ആ പിടിച്ചു വെച്ച ആളുകളെ അന്നത്തെ കാലത്ത് അടിമകളാക്കി മനുഷ്യരായി പോലും കണക്കാക്കാതെയായിരുന്നു അന്ന് കൈകാര്യം ചെയ്തതെങ്കിൽ ഇസ്ലാം പറഞ്ഞു അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ ഭക്ഷിക്കുന്നതിൽ നിന്നും അവരെ ഭക്ഷിക്കുക. ഇതൊക്കെ ഹദീസിലാണ്, ഞാൻ നമ്പർ പറഞ്ഞു പോകുന്നില്ല. ആർക്കും അവൈലബിൾ ആയി ഉള്ള കാര്യങ്ങളാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകൾ സഹിതമുള്ള വീഡിയോകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന അതേ ഭക്ഷണം അവരെ കഴിപ്പിക്കുക, നിങ്ങൾ വസ്ത്രം ധരിക്കുന്ന അതേ വസ്ത്രം, അതേ നിലവാരത്തിലുള്ള വസ്ത്രം അവരെയും ധരിപ്പിക്കുക. അങ്ങനെ നിങ്ങളുടെ സഹോദരങ്ങളായി അവരെ നിങ്ങൾ കാണണം എന്ന് മാത്രമല്ല, ഇങ്ങനെ അവരെ മാനവികമായി പരിവർത്തിപ്പിച്ച് അല്ലെങ്കിൽ അവരെ മാനവികമായി കൈകാര്യം ചെയ്യണമെന്ന് പറയാൻ മാത്രമല്ല, നിങ്ങൾ അവരെ അടിമകൾ എന്ന് വിളിക്കാൻ പോലും പാടില്ല. അടിമ ഉടമ എന്ന വിളി പോലും പാടില്ല. ആ ടേം പോലും ഇല്ലാതാക്കുകയാണ് ഇസ്ലാം പറഞ്ഞത്. അപ്പോ ടേം ഇല്ലാതാക്കി, സാങ്കേതികമായ അടിമത്വം ഇല്ലാതാക്കി. പിന്നെ പിന്നെ ഉള്ള ബാക്കിയുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, അവരെ നമ്മൾ പിടിച്ചു വെച്ചു, അവരെ വെറുതെ പിന്നെ കൊന്നുകളയുക അല്ലെങ്കിൽ അവരെ വെറുതെ വെക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരു പ്രൊഡക്റ്റീവായി അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം എന്നുള്ള ഒരു കാര്യം ഇസ്ലാമിലുണ്ട്. അതായത് നമ്മളെ കൊല്ലാൻ വന്ന, നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ വന്ന എതിർ പട്ടാളക്കാരായ ആളുകളെ നമ്മൾ പിടിച്ചു വെക്കുന്നു, അവരെ കൊണ്ട് നമുക്ക് പണിയെടുപ്പിക്കാം. അത് തന്നെ അവരെ കൊണ്ട് കഴിയാത്ത പണി എടുപ്പിക്കരുതെന്ന് പ്രത്യേകം വേറെയും നിയമമുണ്ട്. അവരെ കൊണ്ട് സാധിക്കാത്ത പണി എടുപ്പിക്കരുത്. അഥവാ അവർക്ക് കുറച്ചൊരു പ്രയാസമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ പോയി എന്ത് ചെയ്യണം, അവരെ സഹായിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിലെ നിയമം. ഈ നിയമമുള്ള ഇസ്ലാമിനെയാണെന്ന് പറയുന്നത് അടിമത്തം അനുവദനീയാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഈ നമ്മൾ ഇനി എന്ത് ചെയ്യുന്നു, ഈ ഇവരുടെ വീക്ഷണത്തിൽ ആധുനിക ലോകത്തേക്ക് വരിക. ആധുനിക ലോകത്ത് യുദ്ധങ്ങൾ നടക്കണ്ടല്ലോ, യുദ്ധം നടക്കുന്നുണ്ട്. ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഇപ്പൊ യുദ്ധം നടന്നു, ഈ പറഞ്ഞതുപോലെ ഇന്ത്യയും പാകിസ്ഥാനോ അല്ലെങ്കിൽ ഉക്രൈനും റഷ്യയോ അങ്ങനെയൊക്കെ പല യുദ്ധങ്ങൾ നടക്കുന്നു. എതിർ പട്ടാളക്കാരെ പിടിച്ചാൽ എന്താ ചെയ്യുക? അവരെ രാജകീയമായി തിരിച്ചയക്കുകയാണോ ചെയ്യുക? അല്ല, അവരെയും ചെയ്യുക എന്താണ്? പ്രിസണേഴ്സ് ഓഫ് വാർ എന്നാണ് അവരെ വിളിക്കുക. ജനീവ കൺവെൻഷൻ എന്ന് പറഞ്ഞ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ അടങ്ങുന്ന ഒരു കൺവെൻഷൻ ഉണ്ട്. ആ ജനീവ കൺവെൻഷനിൽ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഈ പ്രിസണേഴ്സ് ഓഫ് വാറിനെ കൊണ്ട് നിർബന്ധിച്ച് പണിയെടുപ്പിക്കാം. ജനീവ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിലെ മെയ് ഇരുപത്തഞ്ചിനുള്ള നിയമം എന്താ അറിയോ? എതിർ പട്ടാളക്കാരെ പിടിച്ചു വെച്ചാൽ അവരെ റിലീസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, ഹോസ്റ്റിലിറ്റി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം? നിർബന്ധിച്ചു പണിയെടുപ്പിക്കാം. അതന്നെയാണ് ഇന്നത്തെ നിയമവും. ഇസ്ലാമിൽ എന്താ ഉള്ളത്? എതിർ പട്ടാളക്കാരെ പിടിച്ചാൽ ആ നിലക്ക് അവരെന്ത് ചെയ്യുക? അവരെ അടിമകൾ എന്ന് വിളിക്കാൻ പാടില്ല, അവരെ കൊണ്ട് കഴിയാത്ത പണിയെടുപ്പിക്കാൻ പാടില്ല, അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്, നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം കൊടുക്കണം, നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രത്തിന്റെ അതേ നിലവാരത്തിലുള്ള വസ്ത്രം കൊടുക്കണം, അവരെ കൊണ്ട് എന്ത് ചെയ്യാം? പണിയെടുപ്പിക്കാം, പ്രയാസാകരുത്. ഇതാണ് ഇസ്ലാമിലെ നിയമം. ആധുനിക നിയമം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ബാക്കിയുള്ളത്. ഈ കാര്യത്തെയാണ് എന്ത് ചെയ്യുന്നത്? വളച്ചൊടിച്ചുകൊണ്ട് ഇസ്ലാമിൽ അടിമത്തമുണ്ട്, അടിമത്തം പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും സത്യസന്ധത തീണ്ടിയിട്ടില്ലാത്ത രൂപത്തിൽ വിമർശകരായ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ കുറച്ചും കൂടി ഇന്നത്തെ ഒരു സാഹചര്യവുമായി ഒന്ന് ഒന്ന് ബന്ധിപ്പിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഉള്ള ഈ ബന്ദിയെ പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞ സംഭവം മാക്സിമം വരിക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഒരു വേലക്കാരുണ്ടാവും അല്ലേ? ആ വേലക്കാരെ എങ്ങനെയാണോ പണിയെടുപ്പിക്കുന്നത് അതുപോലെ ആ രൂപത്തിലേക്ക് മാത്രമാണ് ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത് വരിക. അത് ഇന്നത്തെ കാലത്തും ഉള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുക. അത് ഒരു പ്രായോഗികമായ ഒരു സമീപനമാണ്. യുദ്ധത്തിൽ നമ്മളെ കൊല്ലാൻ വരുന്ന ആൾക്കാരെ മുഴുവൻ നമ്മൾ രാജകീയമായി പിന്നെ പട്ടിൽ പൊതിഞ്ഞ് വെക്കുക എന്നുള്ളതല്ല, മറിച്ച് നമ്മളെ കൊല്ലാൻ വരുന്ന ആളുകളെ നമ്മൾ പിടിച്ചു വെക്കേണ്ടി വരും. പിടിച്ചു വെച്ചാൽ അവരെ കൊണ്ട് പ്രൊഡക്റ്റീവായി വർക്ക് ചെയ്യിപ്പിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് പ്രായോഗികമായ ഒരു കാര്യം. ഇസ്ലാമിൽ ഈ നിയമം മാത്രം പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിന്റെ പ്രായോഗികത നമുക്ക് മനസ്സിലാവും. ഇസ്ലാം ദൈവികമാണ്, മാനവികമാണ്, മാത്രമല്ല പ്രായോഗികം കൂടിയാണ്. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് യഥാർത്ഥത്തിൽ അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഇന്നത്തെ ആധുനിക നിയമം എന്നൊക്കെ നമ്മൾ പറയല്ലോ, ആധുനിക നിയമത്തിൽ പോലും ഭക്ഷണം ഏത് ഈ രൂപത്തിൽ നിങ്ങൾ കഴിക്കുന്ന അതേ ക്വാളിറ്റിയുള്ള ഭക്ഷണം കൊടുക്കണം എന്ന് ഇന്ന് ഇന്നത്തെ നിയമത്തിൽ പോലും ഇല്ല. വസ്ത്രം നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം കൊടുക്കണം ഇന്നത്തെ നിയമത്തിൽ പോലുമില്ല. പക്ഷേ അതിനും അപ്പുറത്താണ് ഇസ്ലാമിന്റെ മാനവികത. നിങ്ങളെ കൊല്ലാൻ വന്ന നിങ്ങളുടെ ശത്രുക്കളായ അടിമകളെ പിടിച്ചു വെച്ചാൽ പോലും, ആളുകളെ പിടിച്ചു വെച്ചാൽ പോലും അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തിന്റെ ക്വാളിറ്റി നിങ്ങളുടെ അതേതായിരിക്കണം. ഏതുവരെ ചോദിച്ചാൽ ഒരു സ്വഹാബി, അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്, ഒരു സ്വഹാബിയും അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പിടിക്കപ്പെട്ട ബന്ദിയുമായി അയാൾ ഇങ്ങനെ പോവാൻ. അപ്പോ അവർ അവർ രണ്ടുപേരും വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഒരേ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ളത്. പക്ഷേ ആ ബന്ദി ധരിച്ച വസ്ത്രത്തിന്റെ കുറച്ച് തുണിയും കൂടി ഇയാളുടെ ഇയാൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇയാൾക്ക് പൂർണ്ണമായ വസ്ത്രമാകുമായിരുന്നു. രണ്ടാൾക്കും ഇങ്ങനെ പകുതി പകുതി പോലെ ഏകദേശം മുട്ടിനോടടുക്കുന്ന രൂപത്തിലുള്ള ഒരു വസ്ത്രമാണ് രണ്ടാൾക്കാരും ധരിച്ചിട്ടുള്ളത്. ഒരാൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അയാളൊരു ബന്ദിയല്ലേ, നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, അത് ഫുള്ളായിട്ട് നിങ്ങൾക്കൊരു വസ്ത്രമായിട്ട് ധരിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോ റസൂലിന്റെ ഈ കൽപ്പനയാണ് ആ സ്വഹാബി ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ ധരിക്കുന്നത് പോലെ അവരെയും ധരിപ്പിക്കുക. ആ നിലക്ക് ശത്രുക്കളായി പിടിക്കപ്പെട്ട ആളുകളോട് പോലും ആ നിലക്ക് മാനവികമായി പെരുമാറാൻ പഠിപ്പിച്ച മതത്തിന്റെ നിയമങ്ങളെയാണ് ഈ രൂപത്തിൽ കൂട്ടിമാറ്റുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു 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 റിയാലിറ്റി എന്ന് പറയുന്നത്. ഇവരൊക്കെ ഏത് രൂപത്തിലാണ് പച്ച ആയ കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഓൺലൈനിലൊക്കെ നടക്കുന്ന തെറ്റിദ്ധാരണകൾ എന്നുള്ളത്. അതിൻ്റെ കുറച്ച് ഇരകൾ മാത്രമാണ് ഇവിടെ കമൻ്റൊക്കെ ചെയ്ത ആളുകൾ. അവരോട് നമുക്ക് പറയാനുള്ളത് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സമയത്തിൻ്റെ പരിമിതി മൂലം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.